എന്നോ വിലയാ കാലത്തിൻ്റെയൊക്കെ ഒരു പോക്കേ. ഒരു കിലോ ഏത്തയ്ക്ക വാങ്ങിക്കണേ ഇപ്പോൾ എത്ര രൂപ കൊടുക്കണം? അതുപോലെ തന്നെ ചെറുപഴം വാങ്ങിക്കണമെങ്കിലോ ആപ്പിളോ ഓറഞ്ചൊക്കെ ആണെങ്കിലോ. അപ്പോൾ ഇവരെയൊക്കെ വെല്ലുന്നൊരു ഐറ്റം നമ്മുടെ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്, ഞാവൽപ്പഴം. നാനൂറ് രൂപ കിലോ വിലയാണ്, നാനൂറ് രൂപ. അത് നമുക്ക് സത്യമാണോ എന്ന് നമുക്കിപ്പോൾ അറിയാം കേട്ടാ. ഞാനിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം സത്യമാണോ ഇല്ലയോ. ഞാവൽക്കാ താനാ എവ്വളോ വില?
നാനൂറ് നാനൂറ്
ഏ കിലോ നാനൂറ് രൂപ വിലയാണ് കേട്ടോ ഈ ഒരു സാധനത്തിന് കേട്ടോ. ഇതുണ്ടോ? അപ്പം നമ്മൾ വീഡിയോയിലൊക്കെ കണ്ട കറക്റ്റ് കാര്യമാണ് കേട്ടോ. ഇതിന് നാനൂറ് രൂപ വിലയാണ് അല്ലേ? കിലോ നാനൂറ് രൂപയാ? ഏ ഉങ്ക പേരെന്നെ വേലു.
ഏഴ്
ഇത് എங்கേന്ന് വരുത്?
കോയമ്പത്തൂർ.
കോയമ്പത്തൂർ. കോയമ്പത്തൂർ. ഇത് ഇതൊക്കെ അവിടെ എന്നാ എന്നാ പേര്?
இது நாவல் பழம்.
ഞാവൽപ്പഴം. ഇവ ഇവിടെ കേരളയിലെ ഞാവൽപ്പഴം താനാ. ആ ഇന്ന് ഇത് കണ്ടോ, ഈ ഒരു ഞാവൽപ്പഴത്തിന് നാനൂറ് രൂപ വിലയാണ് ഒരു കിലോയ്ക്ക് അല്ലേ? ഇന്ന് എത്ര വിറ്റു? എത്ര കിലോ വിറ്റു? എവിടോ എവിടോ കച്ചവടം നടത്തിയാച്ചി?
இது இதா பத்து கிலோ, பத்து பதினஞ்சு கிலோ.
ആ ഇന്ന് ഇന്നടെ പതിനഞ്ച് കിലോ. ഒരു ഒരു എന്താ പറയുക, പതിനഞ്ചാകുമ്പം നാലായിരം പത്ത് പത്താറായിരം രൂപയുടെ കച്ചവടം ഇവിടെ ഇപ്പം നടന്നല്ലേ? അപ്പം ഇതിന് ഏകദേശം നാനൂറ് രൂപ, നാനൂറ് രൂപ അല്ലേ കിലോ? നാനൂറ് രൂപ കിലോയ്ക്ക് വിലയാണ്. അപ്പം നമ്മൾ വീഡിയോയിലൊക്കെ കണ്ടത് കറക്റ്റ് കാര്യമാണ് കേട്ടോ. അപ്പം ഇത് അപ്പം ഈ തിരുവല്ല, അതായത് തിരുവല്ല റൂട്ട് വരികയാണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് ബാക്കിലായിട്ട് ഈ ഒരു ചേട്ടൻ ഇരിപ്പുണ്ട്. ചേട്ടാ പേരെന്തായിരുന്നു? വേലു അല്ലേ? വേലു. ആ ഇതേ ഇരിപ്പുണ്ട്. അപ്പം ഈ ഒന്ന് ടെസ്റ്റ് ചെയ്തോ. നാനൂറ് രൂപ വിലയുള്ള കായാണ് ഞാനിപ്പോൾ തിന്നുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ട്. അണ്ണാ ഇത് എത്ര ദിവസം കേടാകാതിരിക്കും? കേടാകാതിരിക്കും എത്ര ദിവസം?
இடம் இடம் நாலு நாள்
ഡെയിലി ഡെയിലി ലോഡ് വരുന്നാ?
லோடு வரும். இல்லை, டெய்லி லோடு வரும்.
ഏ
டெய்லிக்கு லோடு வரும்.
ആ അപ്പം ഞാൻ കഴിച്ചു നോക്കിയ ഞാൻ കഴിച്ചു നോക്കിയായിരുന്നു, അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഏകദേശം ഏതാ നോക്കുന്നൊക്കെ ഉണ്ട്, ഒരുപാട് പേര് നോക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ കേട്ടോ. അപ്പം അപ്പം ഏകദേശം നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നാനൂറ് രൂപയാണ് കിലോയ്ക്ക് വില. അപ്പം ഇതൊന്ന് എന്താ പറയുക, ഇതൊന്ന് കൺഫേം ചെയ്യണമായിരുന്നു, അതിന് വേണ്ടിയാണ് ഞാനിവിടെ വണ്ടി നിർത്തിയത് കേട്ടോ. അപ്പം നാനൂറ് രൂപയാണ് കിലോയ്ക്ക് വില. അപ്പോൾ ഈ റൂട്ട് വരികയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ തിരുവല്ല റൂട്ട് വരുവാണെങ്കിൽ, കോഴഞ്ചേരി തിരുവല്ല റൂട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റെയിൽവേ പാളത്തിന് തൊട്ട് ബാക്കിലായിട്ട് വേലു എന്ന് പറഞ്ഞ ഈ ചേട്ടനോടുണ്ട്. അപ്പോൾ ചേട്ടനെ വന്ന് കണ്ടാൽ മതി. നല്ല കിടിലൻ ഞാവൽപ്പഴം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. അപ്പം വെറും നാനൂറ് രൂപ വെറും നാനൂറ് രൂപ മാത്രം വിലയേ ഉള്ളൂ കേട്ടോ. അപ്പം എല്ലാവരും വന്ന് വാങ്ങിക്കാൻ മാക്സിമം ശ്രമിക്കുക കേട്ടോ. വിഷാംശങ്ങൾ ചേരാത്ത നല്ല നല്ല ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ച് കഴിക്കാൻ നോക്കാം കേട്ടോ. ഓക്കെ.